വിലക്കുറവിന്റെ വെടിക്കെട്ടിതാ ചെങ്ങളായിലും. വമ്പിച്ച വിലക്കുറവിൽ എല്ലാ വസ്ത്രങ്ങളും ചെരുപ്പുകളും. ഹോൾസെയിൽ റേറ്റിൽ വസ്ത്രങ്ങൾ കിട്ടിയാൽ എങ്ങനെയിരിക്കും? അത്തരത്തിലൊരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. പലതരം വെറൈറ്റി ടോപ്പുകൾ, അതും വെറും 200 രൂപയ്ക്ക്. കിഡ്സിന്റെ പാൻറ്റുകൾക്കെല്ലാം വെറും 100 രൂപ. നല്ല മോഡേൺ ഫ്രോക്സ്, അത് വെറും പകുതി വിലയ്ക്ക് കിട്ടിയാൽ എങ്ങനെയിരിക്കും?
സുബേർക്കേൻ ചെരുപ്പിന്റെ ഓഫറിലൊന്ന് പറഞ്ഞാട്ടെ.
ഇത് ലാട്ട് കൊണ്ടൊന്നല്ല, മൊത്തം ബോക്സ് പീസ് മാത്രമാണ്. 500 രൂപയുടെ ചെരുപ്പ് 250 രൂപ, 250 രൂപയുടെ ചെരുപ്പ് 105 രൂപ, 100 രൂപയുടെ ചെരുപ്പ് 50 രൂപ. അങ്ങനെ എല്ലാം ഫ്രഷ് പീസ്, കമ്പനി മാർക്ക്, കുബിക്സ്, VKC, അങ്ങനെ എല്ലാ കമ്പനി ചെരുപ്പ്.
സുബേർ ഖാന്റെ കടയിൽ ഇതാ ചാകര വന്നിട്ടാ ചാകര, ചെരുപ്പിന്റെ ചാകര. ലോഡ് കണക്കിനല്ല, കണ്ടെയ്നറിലെ സാധനം ഇറക്കിയിട്ടാ സുബേർ ഖാൻ. ഇന്നെന്നെ വന്നാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. നാളത്തേക്ക് കാത്തു നിന്നാ പിന്നെ ഇതെല്ലാം കാലിയാവുവേ. വേഗം വന്നോ. പച്ചക്ക് പച്ച, ചോപ്പിന് ചോപ്പ്, വെള്ളയുണ്ട്, ചോപ്പുണ്ട്, പിങ്കുണ്ട്. ഏതും ഭാര്യ കൊണ്ടുപോയിക്കോ. ഏത് ഭാര്യയാലും 200 റുപ്യ, 200 റുപ്യ, 200 റുപ്യ.
ഈ കാണുന്ന ഏത് ബനിയനും വെറും 100 റുപ്യ. കുട്ടികൾക്കുണ്ട്, വലിയ ആൾക്കുമുണ്ട്.
നമ്മളെ ചെക്കന്മാർക്കെല്ലാം പറ്റിയ അടിപൊളി ഷൂ എല്ലാം ഇറക്കിയിട്ടുണ്ട്. 150 റുപ്യക്ക് അടിപൊളി ഷൂ എല്ലാം ഉണ്ട് ഇടാ.
30 റുപ്യക്ക് എന്താ കിട്ടാ? ഈ ബക്കറ്റിലെ സാധനങ്ങളെല്ലാം 30 റുപ്യക്ക്. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ചെങ്ങളായി ഹംസപീഡിയ ബസ് സ്റ്റോപ്പിന്റെ സമീപം.